അതെ, ഇതെന്താണെന്ന് മനസ്സിലായോ? മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഉപ്പിലിട്ട മാങ്ങയാണ്. ഒരു വർഷം മുന്നേ ഉപ്പിലിട്ട് വെച്ചിരുന്നതാണേ. അപ്പം ഇതിനോടൊന്ന് കാണാനൊരു മോഹം, തുറന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ തുറന്ന് നോക്കി. അയ്യവാ, സൂപ്പർ മണമല്ലേ! ഇത്തിരി എരിവും പുളിയും ഒക്കെ കൂടെ വരുന്ന ആ ഒരു മണമുണ്ടല്ലോ, അടിപൊളിയല്ലേ? അപ്പം എങ്ങനെയാണെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വായിൽ ഇച്ചിരി വെള്ളം ഊറിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതാണ് ഒന്ന്. പിന്നെ നമ്മുടെ ഉണക്കമീൻ ഞങ്ങൾക്കൊക്കെ കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ പാക്കറ്റിൽ കിട്ടുന്നതാണേ. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്ത് നോക്കാമെന്ന് വെച്ചു. അങ്ങനെ അതൊന്ന് വറുത്ത് നോക്കാനുള്ള പരിപാടി. അതിനു മുമ്പ് ഉപ്പുമാങ്ങ എന്തിനെടുത്തെന്ന് പറഞ്ഞില്ലല്ലോ. ഈ മടി പിടിച്ചിരിക്കുന്ന സമയത്തെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് പരിപാടികൾ നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇതിങ്ങനെ ഈ എന്താ പറയുക, ചമ്മന്തി അരയ്ക്കണം, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ഇച്ചിരി മീൻ വറുത്താൽ മതി, അല്ലെങ്കിൽ ഇച്ചിരി മുളക് പൊട്ടിക്കണം എന്നൊക്കെ തോന്നത്തില്ലേ? അങ്ങനെയാട്ടോ ഈ ചമ്മന്തി അരയ്ക്കുന്ന പരിപാടി ഓർത്തത്. എന്നും ഈ ഇഞ്ചിയും പുളിയൊക്കെ വെച്ചും അല്ലാതെയൊക്കെ വെച്ച് അരയ്ക്കുമ്പം ഒരു മടുപ്പ് തോന്നി. അങ്ങനെ എടുത്തതാണേ ഉപ്പുമാങ്ങ. തപ്പിച്ചെന്നപ്പോൾ കണ്ടതാണ് ഈ ഉപ്പുമാങ്ങ, അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞു ആവയ്ക്ക് ഇത്തിരി എരിവൊന്നും ഇല്ലാതെ ഇച്ചിരി ഉപ്പുമാങ്ങ വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ചു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണേ ചോറിൻ്റെ കൂടെ ഇച്ചിരി ഉപ്പുമാങ്ങയും ഇച്ചിരി മോരുകറിയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ചോറുണ്ണാനായിട്ട്. അപ്പോൾ അത് ചെയ്തു കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയവർക്ക് വേണ്ടിയിട്ടുള്ളതും അങ്ങനെ ഉണ്ടാക്കി വെച്ചു. അതും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേകമല്ലേ, എന്നും ആയാലല്ലേ നമുക്ക് ഇഷ്ടപ്പെടാത്തുള്ളൂ. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ ആയി കഴിയുമ്പം അടിപൊളിയല്ലേ. പിന്നെ പറയാൻ വിട്ടുപോയേ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെയുള്ള ഈ കാന്താരി മുളക് കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ ചമ്മന്തിക്കൊപ്പം. പക്ഷെ ഞങ്ങൾക്കൊന്നും അതൊന്നും കിട്ടത്തില്ല. ഈ നാട്ടിലൊക്കെ പച്ചമുളകൊക്കെയാണ് കിട്ടുന്നത്, ചിലപ്പോൾ ഉണ്ടമുളക് കിട്ടും. അതുകൊണ്ട് ഈ പച്ചമുളക് വെച്ചിട്ടാണ് ഞാൻ അരച്ചത്. കുഴപ്പമില്ല, തട്ടിക്കൂട്ടി അങ്ങ് പോകും, അത്രയൊക്കെ തന്നെ. എനിക്കുണ്ടല്ലോ ഈ ഇറച്ചി മീനൊക്കെ കഴിക്കുമെങ്കിലും എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇച്ചിരി ചമ്മന്തിയും ഉണക്കമീനും ഇത്തിരി അച്ചാറും ഒക്കെ കൂട്ടി ചോറുണ്ണുന്നതിൻ്റെ സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയല്ലേ. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ തോന്നാറില്ലേ, ഇങ്ങനെ കിട്ടുന്നുണ്ട്? പ്രത്യേകിച്ച് നമ്മൾ മറ്റൊരിടത്ത് മാറി നിൽക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുന്നതല്ലേ. ഞാനങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പരിധി വരെ ചെറിയ ശീലങ്ങളൊക്കെ ഇങ്ങനെ പിന്തുടരാനായിട്ട് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണേ. പിന്നെ ഈ ഉണക്കമീനുണ്ടല്ലോ, ഞാനത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മണിക്കൂറോളം തന്നെ ഇട്ടു. ഉപ്പ് കുറച്ചൊക്കെ പോയിട്ടുണ്ട്, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, പാക്കറ്റ് മീനായതുകൊണ്ട് നമുക്ക് ഒത്തിരി ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതിനെ ഉണ്ടല്ലോ ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ കൂട്ടി തിരുമ്മി അങ്ങോട്ട് വെച്ചേ. ഞാൻ വറക്കുന്നതിന് വെച്ച് ചട്ടിക്കകത്തിട്ടാണേ, അത് വേറൊന്നുമല്ല, ഈ അടുക്കളയിലെല്ലാം തെറിക്കാതിരിക്കാൻ വേണ്ടി ചട്ടിക്കകത്താകുമ്പം അത് കുഴപ്പമില്ലേ, അതുകൊണ്ടാണ്. അന്നേരം പെട്ടെന്ന് ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് അതിനെ വറക്കുവാണേ. കറിവേപ്പില ഇടുവാണെങ്കിൽ ഒരുപാട് അങ്ങ് സ്മെല്ല് വരത്തില്ല, എന്നാലും വരും. എങ്കിലും പൊതുവേ നമ്മൾ ചെയ്യുന്നേക്കാനും ഒരു വ്യത്യാസമുണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരുമാതിരി എല്ലാവരും അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെയാണ്, എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതി അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് വറുത്തെടുക്കുകയാണ് നന്നായിട്ടേ. പെട്ടെന്ന് തന്നെ ആവുന്നുണ്ട്, വലിയ താമസമൊന്നും വരുന്നില്ല. അപ്പോൾ ഈ മീൻ വറുക്കുന്ന സമയം കൊണ്ടേ ഞാൻ ഓർത്തു ഈ എണ്ണ എന്തായാലും കുറച്ച് മിച്ചം വരുന്നുണ്ടേ. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് സവോള ഇട്ട് വഴറ്റിയെടുക്കുവാണെങ്കിൽ അതൊരു ഒരു കറി ആയിക്കോളും ചെയ്യും. ചുമ്മാ ചോറിൻ്റെ കൂടെ ആകുമ്പോൾ ഒരു ടേസ്റ്റും ആവുമല്ലോ. എന്നാൽ പിന്നെ ഇവനെ അങ്ങ് വറുത്ത് കോരുന്ന സമയം കൊണ്ട് നമുക്ക് സവോള അങ്ങോട്ട് അരിഞ്ഞ് റെഡിയാക്കാവേ.
അപ്പോൾ മീനിൻ്റെ പരിപാടി കഴിഞ്ഞേ സവാള ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട, കാരണം ഉപ്പ് മീനായതുകൊണ്ട്. പിന്നെ വേണമെങ്കിൽ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ടും പിന്നെ അതിൻ്റെ ആ ഒരു ക്രിസ്പി പോലെ ക്രിസ്പി പോലെ ഒത്തിരി കിട്ടത്തില്ല, എന്നാലും ഒന്നായി കിട്ടിക്കോളുവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും ഒന്നാവട്ടെ, ഒന്ന് രണ്ട് മിനിറ്റ് എന്തായാലും എടുക്കും. അപ്പോൾ അതും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കറികൾ. അപ്പം ഇഷ്ടമാണ് അങ്ങനെ ചോറിന്? ഇഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ മലയാളികളല്ലാതിരിക്കണം അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.